നയന്റീസ് കിഡ്സിന്റെ നൊസ്റ്റാൾജിയകളിലൊന്നാണ് റെസ്ലിംഗ് കായികയിനമായ ഡബ്ല്യു ഡബ്ല്യു ഇ. സ്ക്രിപ്റ്റഡായിട്ടുള്ള പ്രോഗ്രാമായിരുന്നെങ്കിലും പല ഡബ്ല്യു ഡബ്ല്യു ഇ താരങ്ങൾക്കും കേരളത്തില് ആരാധകരുണ്ട്. Undertaker, John Cena, Big Show, Roman Reigns തുടങ്ങിയവയ്ക്ക് വലിയ ഫാന് ഫോളോയിങ്ങുണ്ട്. ഈ കായികയിനത്തെ ആസ്പദമാക്കി മലയാളത്തില് ഒരുങ്ങുന്ന ചിത്രമാണ് ചത്ത പച്ച. നവാഗതനായ അദ്വൈത് നായര് സംവിധാനം ചെയ്യുന്ന ചിത്രത്തില് അര്ജുന് അശോകനാണ് നായകന്. റോഷന് മാത്യു, വിശാഖ് നായര്, ഇഷാന് ഷൗക്കത്ത് തുടങ്ങി വന് താരനിര ചിത്രത്തില് അണിനിരക്കുന്നുണ്ട്. ഇന്ത്യന് സിനിമയില് ആദ്യമായി ഡബ്ല്യു ഡബ്ല്യു ഇ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രം കൂടിയാണ് ചത്ത പച്ചയെന്നതും സിനിമാപ്രേമികളെ ആവേശത്തിലാക്കുന്നുണ്ട്. ചിത്രത്തില് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയും അതിഥിവേഷത്തിലെത്തുന്നുണ്ടെന്ന് റിപ്പോര്ട്ടുകളുണ്ട്. അണിയറപ്രവര്ത്തകര് മമ്മൂട്ടിയുമായി ചര്ച്ച നടത്തിയെന്നും അധികം വൈകാതെ ഇക്കാര്യത്തില് തീരുമാനമാകുമെന്നാണ് സൂചന. കോച്ചിന്റെ വേഷത്തിലാകും മമ്മൂട്ടി ചത്ത പച്ചയില് വേഷമിടുകയെന്നും കേള്ക്കുന്നുണ്ട്. സാദാ സ്പോര്ട്സ് സിനിമ എന്നതിലുപരി ഗംഭീര തിയേറ്റര് എക്സ്പീരിയന്സാകും ചിത്രമെന്ന് ഏറെക്കുറെ ഉറപ്പായിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യപകുതിയില് ചത്ത പച്ച തിയേറ്ററുകളിലെത്തുമെന്നാണ് കരുതുന്നത്. ഒരു തലമുറയുടെ നൊസ്റ്റാൾജിയയെക്കുറിച്ച് ഒരുക്കുന്ന ചിത്രം സിനിമാപ്രേമികൾക്ക് മികച്ച ദൃശ്യാനുഭവമാകുമെന്നാണ് കരുതുന്നത്. ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ് സിനിമാലോകം.